രാജീവ് മേനോൻ സഹരചന നിർവഹിച്ച് സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായിരുന്നു കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. mammootty, Aishwarya Rai, Tabu, Ajith, Abbas തുടങ്ങി മികച്ച താരനിരയായിരുന്നു ഈ സിനിമയിൽ ഒന്നിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും മിക്കവർക്കും പ്രിയപ്പെട്ട ചിത്രം കൂടെയാണ് ഇത്. ഈയിടെ അജു വർഗീസ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനിലെ മമ്മൂട്ടിയും ഐശ്വര്യ റായും ഒരുമിച്ചുള്ള ഒരു ഇമോഷണൽ സീൻ അനുകരിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. സിനിമയിൽ പതിനാല് വർഷങ്ങൾ പൂർത്തിയാക്കിയതിൽ അജുവിന് ആശംസകൾ നേർന്ന് സംവിധായകൻ അരുൺ ചന്തു പങ്കുവച്ച വീഡിയോയായിരുന്നു അത്. വീഡിയോ വൈറലായതോടെ അജുവിന് നിരവധി ട്രോളുകൾ ലഭിച്ചിരുന്നു. ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ് അജു വർഗീസ്. ഒരു അഭിമുഖത്തിൽ അവതാരകനായ ഹൈദർ അലി തനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മമ്മൂട്ടിയെ കളിയാക്കിയതുപോലെ തോന്നിയെന്നും അദ്ദേഹത്തിനെ കളിയാക്കാൻ മാത്രം അജു വളർന്നോ എന്നും ചോദിക്കുകയായിരുന്നു. കുത്തിത്തിരിപ്പ് വന്നില്ലല്ലോ എന്ന് ഞാൻ ഇത്രയും നേരം വിചാരിച്ചിരുന്നു. ആ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ പറയാം. ഞാനും ചന്തുവും ഭഗതും ചേർന്ന് ഒരിക്കൽ സിനിമകളുടെ ചർച്ചകൾ നടത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു അത്. ഭഗതിന്റെ സിനിമയുടെ ഭാഗമായിട്ടായിരുന്നു ആ ചർച്ച. എനിക്ക് സിനിമയിൽ ഏറ്റവും ഫേവറിറ്റായ ഒരു സീനായിരുന്നു കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനിലെ ആ സീൻ. മമ്മൂക്കയുടെ വളരെ റൊമാൻറ്റിക്കായ പെർഫോമൻസായിരുന്നു അത്. അത്രയും ഫീൽ ചെയ്യുന്ന പെർഫോമൻസാണ്. അന്ന് ഞങ്ങൾക്കിടയിൽ ചെറിയ തർക്കം വന്നു. ആ സീൻ നിനക്ക് ചെയ്യാനാകുമോ എന്ന ചാലഞ്ച് വന്നു. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ ശ്രമിച്ചു നോക്കുമല്ലോ. ആ ശ്രമമായിരുന്നു അത്. അല്ലാതെ ഞാൻ മമ്മൂക്കയെ കളിയാക്കിയതല്ലായിരുന്നു. ഞാൻ മനസ്സുകൊണ്ട് എനിക്കതിന് പറ്റുമെന്ന് കരുതി. പക്ഷേ അതിന്റെ അവസാനം വളരെ ദുരന്തമായിരുന്നു. തോറ്റുപോയി, ഞാൻ സമ്മതിക്കുന്നു. തോൽവിയിൽ എനിക്ക് കുഴപ്പമില്ല. ഞാനത് സമ്മതിക്കും. പക്ഷേ ചന്തു ആ വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഭാഗ്യത്തിന് നിങ്ങൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അത് മര്യാദയ്ക്കാണ് തോന്നിയത്, അജു വർഗീസ് പറഞ്ഞു.